ഡോക്ടർ പ്രേംകുമാർ, റേറ്റിംഗ് മാത്രം നോക്കി ചാനലുകൾ ചർച്ചകളിൽ എല്ലാ ധാർമ്മികതയും കൈവിട്ട് കളയുന്ന ഒരു അവസ്ഥയുണ്ടോ?
ഇവർക്ക് ഫാക്ട്സിനോടുള്ള വല്ലാത്ത ഒരു പുച്ഛമുണ്ട്, വാസ്തവത്തിനോടുള്ള പുച്ഛം, അല്ലെങ്കിൽ വളരെ സിമ്പിൾ ആയിട്ടുള്ള ഇടതുപക്ഷ വിരുദ്ധതയെ, ഇടതുപക്ഷ വിരുദ്ധത എന്ന് പറയാൻ പറ്റില്ല, കേരളത്തിലുള്ള എൽ ഡി എഫിനെയും സി പി എമ്മിനെതിരെയുള്ള എന്ത് സംഗതികളെയും ഭയങ്കരമായിട്ട് ആഘോഷിക്കുക, അത് മാത്രം ആഘോഷിക്കുക എന്നുള്ളതേ. ഞാനിപ്പോ ഇതിനെ പറ്റിയിട്ട് ഈ ഈ ചർച്ചയെ പറ്റി പങ്കെടുക്കുന്ന സമയം എഴുതുമായിരുന്നു. എന്റെ ഓർമ്മയിൽ കഴിഞ്ഞ പത്ത് വർഷത്തിനിടയ്ക്ക് കേരളത്തിലുള്ള സകല ചാനലുകളും അന്നത്തെ ദിവസം കൈരളി ഒഴികെ അവരുടെ അന്തിച്ചർച്ചകൾ ഏഴ് മണി മുതൽ ഒമ്പത് ഒമ്പതര വരെ തുടരുന്ന അന്തിച്ചർച്ചകൾ കംപ്ലീറ്റ് നിർത്തി വെച്ചിട്ട് ഒരാളുടെ പ്രസംഗം മാത്രമാണ് ലൈവ് സ്ട്രീം ചെയ്തിട്ടുള്ളത്. രണ്ട് തവണ. ഒന്നാമത്തെ തവണ നിലമ്പൂരിൽ പി വി അൻവർ നടത്തിയ പ്രസംഗമായിരുന്നു. രണ്ടാമത്തെ തവണ മഞ്ചേരിയിൽ പി വി അൻവർ നടത്തിയ പ്രസംഗമായിരുന്നു. എൽ ഡി എഫിനോട് ബന്ധപ്പെട്ട് നിന്നിരുന്ന ഒരു സ്വതന്ത്ര എം എൽ എ, അദ്ദേഹം എൽ ഡി എഫുമായിട്ട് തെറ്റിയിട്ട് പോകുന്നു, അന്ന് രാജിവെച്ചിട്ട് പോലുമില്ല. അദ്ദേഹത്തിന്റെ ഒരു ലോക്കൽ പൊതുയോഗത്തിലെ പ്രസംഗം കേരളത്തിലെ മുഴുവൻ ചാനലുകളും അവരുടെ സകല പരിപാടികളും നിർത്തിവെച്ച് ടെലികാസ്റ്റ് ചെയ്യായിരുന്നു. ഒറ്റ അജണ്ട അതിന്റെ പിന്നിലുള്ളൂ. അതെന്താണെന്ന് വെച്ചാൽ ആ പ്രസംഗം കേരളത്തിലെ സി പി എമ്മിനെതിരെയോ കേരളത്തിലെ മുഖ്യമന്ത്രിക്കെതിരെയോ ആണ്. ഇത് മാത്രമാണ്, ഈ കാര്യം മാത്രമാണ് നോക്കുന്നത് എന്നുള്ളതാണ്. അതേസമയം സകല കേൾവിക്കാരുടെ കയ്യിലും മൊബൈൽ ഫോണും ഗൂഗിളും എന്താ പറയാ ചാറ്റ് ജി പി ടിയും എല്ലാ സാധനങ്ങളും ഉണ്ട്, എന്തും എപ്പോഴും വെരിഫൈ ചെയ്യാൻ. പണ്ട് കാലത്ത് ഇപ്പൊ സെബാസ്റ്റ്യൻ പോളൊക്കെ പത്രപ്രവർത്തനം നടത്തിയിരുന്ന കാലത്ത് ഇവരുടെ കയ്യിൽ കുറെ ഇൻഫർമേഷനും നമ്മളെ പോലുള്ള ആളുടെ കയ്യിൽ വളരെ കുറച്ച് ഇൻഫർമേഷനും ആയിരുന്നു. അതിൽ നിന്നായിരുന്നു ഈ ബഹുമാനം ഉണ്ടായിരുന്നു. ഇപ്പൊ നേരെ തിരിച്ചാണ്. അവതാരങ്ങൾ, ടെലിവിഷൻ അവതാരങ്ങൾ എന്ന് പറഞ്ഞ് നിൽക്കുന്ന ആളുകൾക്ക് ഒരുവിധ കോമൺ സെൻസോ ജനറൽ നോളജോ ബേസിക് റിസർച്ചോ ചെയ്യാൻ തയ്യാറാവാതെ, പക്ഷെ കേൾക്കുന്ന ആളുകൾ നിങ്ങളെക്കാൾ അല്ലെങ്കിൽ ഇവരെക്കാൾ കൂടുതൽ എന്താ പറയാ അവെയർ ആയിരിക്കുന്ന കാലത്ത് പിന്നെ ചർച്ചാ സംവാദം എന്നല്ലെന്നേ, പൊരിഞ്ഞ തല്ല് എന്നുള്ള രീതിയിലാണ്.
ശരിയാണ്.